നമസ്കാരം, Preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ ടെറസിലെ ചെറിയ ചെറിയ കൃഷികളൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് ആദ്യമായിട്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റായി രേഖപ്പെടുത്തണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ശരത് മുന്തിരിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴത്തിന് കണക്കിരിക്കും. അതുപോലൊക്കെ ഇതിൻ്റെ വിലയും ഭയങ്കരമാണ്. ഒരു തൈക്ക് ഏകദേശം 500 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്, പിന്നെ കൊറിയർ ചാർജ്. പിന്നീട് നമുക്ക് ഈ ടെറസിലുള്ളവർ വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് ഡ്രാഗൺ പഴുത്തി ഇങ്ങനെ നിൽക്കുന്നു കണ്ടോ. ഇത് മലേഷ്യ റെഡ് ഇനത്തിൽപ്പെട്ട ഡ്രാഗണാണ്. ടെറസ് നട്ടത് ഒരു 7-7 മാസമൊക്കെ ആയപ്പോഴത്തേന് കായ്ച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് സ്റ്റെമ്മുകളൊക്കെ ഉള്ളൂ. ഇത് പിന്നെ ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണം. മലേഷ്യ റെഡിൽ ഇസ്രേലി എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് കാണുന്നത്. ഇതാണെങ്കിൽ ഒരു പ്രത്യേകം പയറാണ്, കാസർഗോഡുകാരനാണ്. നാരില്ല പയർ എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, ചിലരൊക്കെ കേട്ട് കാണും. ഇത് നാരില്ല പയറാണ്. ഇതാണ് നമ്മുടെ ഇസ്രേലി യെല്ലോ കേട്ടോ. ഇവിടെ മഞ്ഞ തുടുത്തല്ല ഗോൾഡൻ കളറ് സുന്ദരിയായിട്ടിരിക്കും. ഏകദേശം ഒരു 7-8 9 മാസമൊക്കെ ആയപ്പോഴത്തേക്കിത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇത് സ്വയം പോളിനേഷൻ നടക്കത്തില്ല. മലേഷ്യ റെഡാണെങ്കിൽ തേനീച്ച പോളിനേഷൻ നടത്തും, പക്ഷേ ഇതിന് നമ്മൾ ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ പോളിനേഷൻ ചെയ്താണ് ഈ മലേഷ്യ റെഡ്, ഇസ്രേലി യെല്ലോ. അടുത്തതുണ്ട് നമ്മുടെ മലേഷ്യ റെഡ് തന്നെ വീണ്ടും കായകളാണ്. ഏകദേശം ഒരു 500 ഗ്രാമിൽ കൂടുതൽ വരും ഓരോന്നും. ഇത് കണ്ട നമ്മുടെ ഇതിൻ്റെ പൂ വന്നിട്ട് പോളിനേഷൻ നടത്തി അതിൻ്റെ കായയുടെ പരുവാണ് കേട്ടോ. പൂ വന്നിട്ട് പൂവിൻ്റെ സ്റ്റെം എൻ്റെ ഭാഗം അടർന്നു പോകും. പിന്നെ ഈ കാണുന്നതാണ് പൂ മൊട്ട് വരുന്നതാണ് കണ്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറുതായിട്ട് കണ്ടോ, അത് മൊട്ട അങ്ങനെ മൊട്ട് വരുന്നതാണ്. ഇതെല്ലാം ഏകദേശം ഒരു 7-8 മാസത്തോളം ആയിട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതും പോളിനേഷൻ നടത്തിയതാണ്. രണ്ടിത് കാ പിടിച്ചു കഴിഞ്ഞു. ഇതുണ്ട്, ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ മൊട്ടാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു ശല്യം എന്ന് പറയുന്നത് ചോനലാണ്. ഭയങ്കര ശല്യമാണ് ചോനൽ. ഈ മുട്ടൊക്കെ തിന്ന് നശിപ്പിക്കുകയാണ്. ഇതിനെ കീടനാശിനി അടിക്കാനും പറ്റത്തില്ല, നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ടല്ലേ. ഞാനെല്ലാം ജൈവ കീടനാശിനി മാത്രമേ അടിക്കത്തുള്ളൂ. ഇതുകൊണ്ട് പൂ വിരിഞ്ഞ് കഴിഞ്ഞതാണ്. ഇതെന്തോ പോളിനേഷൻ ചെയ്യാൻ പറ്റിയില്ല. ഒരു പൂ ഉള്ളത് ഒന്ന് പോളിനേഷൻ ചെയ്ത് ഈ മലേഷ്യ റെഡ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് വല്ലാതെ നിൽക്കുന്നത്. ചിലപ്പോഴേ ഇത് കായാവത്തേ ഉള്ളൂ.